അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ malayatoor പള്ളിയിൽ പുതുഞായർ തിരുനാളിന് കൊടിയേറി. ഈ മാസം പതിനാറ് പുതുഞായറാഴ്ചയാണ് തിരുനാൾ.
താഴത്തപ്പള്ളിയിൽ രാവിലെ അഞ്ച് മുപ്പതിന് ആരാധന, ആറിന് ആഘോഷമായ പാട്ടുകുർബാന, തുടർന്ന് വികാരി ഫാദർ വർഗീസ് മണവാളൻ കൊടിയേറ്റി. കുരിശുമുടിയിൽ വൈകുന്നേരം ആറിന് ആഘോഷമായ പാട്ടുകുർബാനയെ തുടർന്നാണ് തിരുനാൾ കൊടിയേറ്റം നടത്തപ്പെട്ടത്. കുരിശുമുടിയിൽ ഇന്നും നാളെയും രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും ഒമ്പത് മുപ്പതിനും വൈകുന്നേരം ആറിനും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഈ മാസം പതിനഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിനും ഒമ്പത് മുപ്പതിനും വൈകുന്നേരം ആറിനും ആഘോഷമായ പാട്ടുകുർബാന ഉണ്ടാകുമെന്നും ഫാദർ വർഗീസ് മണവാളൻ അറിയിച്ചു. നാളെ വൈകുന്നേരം അഞ്ചിന് കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോസഫ് കണിയാമ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ തിരുസ്വരൂപ വെഞ്ചരിപ്പ് പഴയ പള്ളിയിൽ നിന്ന് തിരുസ്വരൂപങ്ങൾ ആഘോഷമായി പുതിയ പള്ളിയിലേക്ക് എഴുന്നള്ളിക്കും. തുടർന്ന് നവവൈദികരുടെ കാർമ്മികത്വത്തിൽ ആഘോഷമായ പാട്ടുകുർബാന, അങ്ങാടി പ്രദക്ഷിണം. പതിനഞ്ചിന് രാവിലെ അഞ്ച് മുപ്പതിന് ആരാധന കുർബാന ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ, ഏഴ് മുപ്പതിന് പഴയ പള്ളിയിൽ ആഘോഷമായ പാട്ടുകുർബാന ഫാദർ ഷെറിൻ പുത്തൻപുരയ്ക്കൽ, വൈകുന്നേരം അഞ്ചിന് ആഘോഷമായ പാട്ടുകുർബാന ഫാദർ ആന്റോ ചേരാൻതുരുത്തി, വചന സന്ദേശം ഫാദർ ജിജി ഓലിയപ്പുറത്ത്, തുടർന്ന് പ്രദക്ഷിണവും നടത്തപ്പെടും. പുതുഞായർ തിരുനാൾ ദിനമായ പതിനാറിന് രാവിലെ അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന ഫാദർ ജോൺ തേക്കാനത്ത്, ഏഴിന് വിശുദ്ധ കുർബാനയും ഒമ്പത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന ഫാദർ ജെയിൽ പെരിയപ്പാടൻ, വചന സന്ദേശം റവറന്റ് ഡോക്ടർ വർഗീസ് പൊട്ടയ്ക്കൽ എന്നിവർ നൽകും. വൈകുന്നേരം അഞ്ചിന് കുരിശുമുടിയിൽ നിന്ന് പൊൻപണം ആചാരപൂർവ്വം എത്തിക്കും. ആറിന് വിശുദ്ധ കുർബാന ഫാദർ ജോയ് കിളിക്കുന്നൽ എന്നിവർ അർപ്പിക്കും. പുതുഞായർ ദിനത്തിൽ പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിന് ഫാദർ ജോജോ കന്നപ്പള്ളിയുടെ കാർമ്മികത്വത്തിൽ പുതുഞായറാഴ്ച അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും തുടർന്ന് ഏഴ് മുപ്പതിന് ആഘോഷമായ പാട്ടുകുർബാന ഫാദർ ഷിബിൻ കൊച്ചിലേത്തിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ റോബിൻ ചിറ്റുപറമ്പിൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് മണവാളനായിരിക്കും വചന സന്ദേശം നൽകുക. ഉച്ചകഴിഞ്ഞ് മൂന്നിന് വിശ്വാസികൾ പരമ്പരാഗത രീതിയിൽ തലച്ചുമടായി പൊൻപണം ഇറക്കുന്നതോടെ തിരുനാളിന് സമാപനമാകും. ഈ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് എട്ടാമിടം തിരുനാൾ നടക്കുക. Shekinah news, Kochi.